Spoken English സീരീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് don't, doesn't, didn't ഇവിടെയൊക്കെ ഇതൊക്കെ എവിടെയാണ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് തവണ ഇതിനെപ്പറ്റി സംസാരിച്ചാണ്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ ഇതിൻ്റെ കമ്പാരിസൺ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്. നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് don't, doesn't അഥവാ ഡിഡിൻറ്റ് എവിടെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾ ഇത് ആദ്യം മുതൽ കാണേണ്ട ഒരു കോഴ്സാണ്. എനിക്കറിയാം നിങ്ങൾ പലരും പരാതിപ്പെട്ടിട്ടുണ്ട് ഞാൻ ഒരുപാട് തവണ ഇത് പറയുന്നു എന്നുള്ളത്. ക്ഷമിക്കണം, ഞാൻ അതുകൊണ്ടല്ല പറയുന്നത്. കാരണം ഇത് ഒരുപാട് തവണ ഒരുപാട് പേര് ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. മറ്റുള്ളവർക്കറിയാം. അപ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ ഞാൻ ഈ കോഴ്സ് ഫുള്ള് ക്രമത്തിൽ അടയാളപ്പെടുത്തി ക്രമത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിക്ചർ ഡിക്ഷണറിയുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. താഴെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക എവിടെയാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഈ don't അല്ലെങ്കിൽ Doesn't അതെങ്ങനെയാണ് വന്നത് അല്ലെങ്കിൽ എവിടെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പഠിച്ചതാണ് സിമ്പിൾ പ്രസൻറ്റ് tense. എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? റിപ്പീറ്റ് ചെയ്യുന്നു, സ്ഥിരമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ, ഇഷ്ടങ്ങൾ പറയാൻ, പ്രപഞ്ച സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് tense ആണ്. അതിൻ്റെ സ്ട്രക്ചർ V1 അല്ലെങ്കിൽ V1S dot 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 time. നമ്മൾ പറഞ്ഞായിരുന്നു ടൈം ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി ശ്രദ്ധിക്കുക, അപ്പം നമ്മൾ കണ്ടത് പ്ലൂറലിൻ്റെ കൂടെ V1 ആണ് ഉപയോഗിക്കുന്നത്, സിംഗുലറിൻ്റെ കൂടെ V1S ആണ് ഉപയോഗിക്കുന്നത്. ലിസ്റ്റ് ഞാൻ തന്നതാണ്. സിംഗുലറിൻ്റെ ലിസ്റ്റ് he, she, it അല്ലെങ്കിൽ എന്ത് പേര് വന്നാലും സിംഗുലറാണ്. സിംഗുലറിൻ്റെ അർത്ഥം ഒന്നെന്നാണ്. അതുപോലെ തന്നെ പ്ലൂറൽ എന്ന് പറഞ്ഞാൽ I, U, V, ദേ. പിന്നെ വരും രണ്ട് പേരുടെ പേര് ഒന്നിച്ച് പറയുന്നു. അങ്ങനെ ഒന്നിൽ കൂടുതലുള്ള എല്ലാത്തിനും നമ്മൾ എന്ത് പറയും? പ്ലൂറൽ എന്ന് പറയും. അപ്പോൾ ഞാൻ ഐ നിങ്ങളോട് പറഞ്ഞ ഒരു എക്സെപ്ഷൻ ആണെന്ന് പറഞ്ഞാണ്. ഇനി ശ്രദ്ധിക്കുക, ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് do not plus V1 പ്ലൂറലിൻ്റെ കൂടെ ഇല്ല എന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, ആ ഇല്ലാടെ അർത്ഥം ഒരിക്കലും ഇല്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ സിംഗുലറിൻ്റെ കൂടെ does not plus V1 അതിൻ്റെ അർത്ഥം എന്താണ്? ഇല്ലെന്നാണ് അർത്ഥം, പക്ഷെ ഒരിക്കലും ഇല്ലെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. I like fish എന്ന് പറഞ്ഞാൽ എനിക്ക് മീൻ ഇഷ്ടമാണ്. He likes fish, he likes fish എന്ന് പറഞ്ഞാൽ അവന് മീൻ ഇഷ്ടമാണ്. ഇനി I don't like fish എന്ന് പറഞ്ഞാൽ എനിക്ക് മീൻ ഇഷ്ടമേ അല്ല, ഒരിക്കലും ഇഷ്ടമല്ല എനിക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടമേ അല്ല നമ്മൾ പറഞ്ഞില്ലേ, ആ അർത്ഥമാണ് ഇതിൻ്റെ അർത്ഥം. I don't like fish. He doesn't like fish എന്ന് പറഞ്ഞാൽ അവന് മീൻ ഇഷ്ടമേ അല്ല, അവൻ മീൻ കഴിക്കാറില്ല, അവന് ഇഷ്ടമേ അല്ല മീൻ. മറ്റൊരു ഉദാഹരണം ഇച്ചിരി കൂടെ ക്ലിയർ ആകാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, we don't drink petrol എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നമ്മൾ പെട്രോൾ കുടിക്കാറില്ല, ഒരിക്കലും കുടിക്കത്തില്ല എന്നർത്ഥം. ഇനി he doesn't drink petrol എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും പെട്രോൾ കുടിക്കാറില്ല.
ഇനി അടുത്തത് do they drink petrol? Our petrol കുടിക്കുമോ? No, they don't. നമ്മളതിനെപ്പറ്റി പഠിച്ചാണ്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് പഠിച്ചാണ്. ഇനി അതുപോലെ തന്നെ does he drink petrol? No, he doesn't. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എക്സെപ്ഷനായിട്ട് അവൻ <laughs> പെട്രോൾ കുടിക്കുന്നതാണെങ്കിൽ എന്ത് പറയാം? Yes, he does. അല്ലെങ്കിൽ നോ എന്ന് പറയുകയാണെങ്കിൽ നോ, he doesn't. ഇനി don't you drive car? നീ കാർ ഓടിക്കാറില്ലേ എന്നുള്ളതാണ്. Don't you drive car എന്ന് പറഞ്ഞാൽ നീ കാർ ഓടിക്കാറില്ലേ. Don't she drive car? അവൾ കാർ ഓടിക്കാറില്ലേ. എന്തുകൊണ്ടാണ് ഇവിടെ ഡസും ഡൂവും വന്നത്? കാരണം സിംഗുലറിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഡസും പ്ലൂറലിൻ്റെ കൂടെയാണെങ്കിൽ ഡൂ ആണ് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടാണ്, I don't eat rice എന്നാണ് പറഞ്ഞത്. അവൻ ഉദ്ദേശിച്ചത് ഞാൻ ഇപ്പോൾ ചോറുണ്ണുന്നില്ലെന്നാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം അങ്ങനെയാണോ? ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡോണ്ടിൻ്റെ അർത്ഥം ഒരിക്കലും ഇല്ലെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്നാണ്? അപ്പം ഞാൻ ഒരിക്കലും ചോറുണ്ണാറില്ലെന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഡൂവിനും ഡസ്സിനും ഞാൻ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് ടെൻസിൽ വരുന്നതാണ്. ഡൂവിനും ഡസ്സിനും പ്രത്യേകിച്ചൊരു അർത്ഥമൊന്നുമില്ല. Do not എന്ന് പറഞ്ഞാൽ ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഡൂവിന് അവിടെ അർത്ഥമില്ല. ഡസ് not എന്ന് പറഞ്ഞാൽ ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അതിനും ഡസ്സിനും ഇവിടെ അർത്ഥമില്ല. ഇനിയിപ്പോൾ നമ്മൾ അർത്ഥമുള്ള ഡൂവും ഡസും പഠിച്ചതാണ്, ചെയ്യുക എന്നുള്ള അർത്ഥം. പക്ഷേ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഡൂവിനും ഡസിനും ഒരർത്ഥവുമില്ല. ഇനി ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലായി do not അല്ലെങ്കിൽ ഡസ് not എവിടെ നിന്നാണ് വരുന്നത് മനസ്സിലായി. നിങ്ങൾ അവസാനം വരെ ശ്രദ്ധിക്കുക, അവസാനം വരെ കാണുക. കാരണം ഞാൻ അവസാനം ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി സിമ്പിൾ പാസ്റ്റ് tense നമ്മൾ പഠിച്ചാണ്, കഴിഞ്ഞ കാര്യം സമയമുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഈ കഴിഞ്ഞൊരു ചാപ്റ്ററിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നായിരുന്നു, സമയമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പൂർണ്ണമായിട്ട് ശരിയല്ലെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് 90-95% മാർക്ക് കിട്ടുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പം കഴിഞ്ഞ കാര്യം പറയാൻ വേണ്ടി സമയം വേണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം. ഇനി അതിൻ്റെ സ്ട്രക്ചർ നോക്കാം. V2 ടൈമുമാണ് ഏത് സിമ്പിൾ പാസ്റ്റ് ടെൻസിനകത്ത്. ഇനി ഇല്ല എന്ന് പറയാം, എന്ന് പറഞ്ഞാൽ ചെയ്തില്ല, അതായത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു കാര്യം ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്? Did not plus V1. ഈ did not നമുക്ക് എന്ത് പറയാൻ പറ്റും? ഡിഡിൻറ്റ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഡിഡിൻറ്റ് പ്ലസ് V1. ഇനി ഡിഡിനോട് അർത്ഥമുണ്ടോ? ഇല്ല. നമ്മൾ ഡു പിന്നെ ഒരു വെർബായിട്ട് നമ്മൾ പഠിച്ചായിരുന്നു, അവിടെ ഡിഡിന് അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ ഡിഡിന് ഒരു അർത്ഥമില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ടെൻസിനകത്ത് വരുന്ന ഇങ്ങനെ മാത്രം ഓർത്താൽ മതി. ടെൻസിനകത്ത് വരുന്ന do, did, has, have, അതുപോലെ തന്നെ വാസ്, വേർ, ഇതിനൊന്നും അർത്ഥമില്ല എന്ന് നിങ്ങൾ അങ്ങനെ ആ ഒരു ഈ സാമാർ ഇതിനൊക്കെ അർത്ഥമില്ലെന്ന് നിങ്ങൾ ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മാറും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം നിങ്ങളെ tense പഠിപ്പിച്ചത്. അപ്പം ശ്രദ്ധിക്കുക.
ഇനി I went to Delhi last month എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കഴിഞ്ഞ മാസം ഡൽഹിക്ക് പോയി എന്നാണ്. ഇനി ഞാൻ കഴിഞ്ഞ മാസം ഡൽഹിക്ക് പോയില്ല, ചെയ്തില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യം ഇല്ല എന്നിങ്ങനെ പറയാൻ പറ്റും. I didn't go to Delhi last month. ഇനി he didn't pass the exam in 2010 എന്ന് പറഞ്ഞാൽ അവൻ 2010-ൽ എക്സാം പാസ്സായില്ല. Okay. She didn't clean the house yesterday എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ഇന്നലെ വീട് വൃത്തിയാക്കിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഡിഡിൻറ്റ് എന്ന് പറഞ്ഞാൽ did not എന്നാണ്. ഇനി did she clean the house yesterday? അവൾ ഇന്നലെ വീട് ക്ലീൻ ചെയ്തോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിക്കുന്നത്. Yes she does, she did എന്നാണ് പറയുന്നത്. എൻ്റെ ഉത്തരം യെസ് she did. അപ്പോൾ അവൾ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പറയും? നോ she didn't എന്നാണ് എൻ്റെ ഉത്തരം. ഇനി didn't he go to Delhi last month? അവൻ ഡൽഹിക്ക് കഴിഞ്ഞ മാസം പോയില്ലേ എന്നുള്ളതാണ്. Didn't he go to Delhi last month? അവൻ ലാസ്റ്റ് മാസം, അതായത് കഴിഞ്ഞ മാസം അവൻ ഡൽഹിക്ക് പോയില്ലേ ഇല്ലേ എന്നാണ് ചോദിച്ചത്. മറ്റേ did she clean the house yesterday എന്ന് പറഞ്ഞാൽ അവൾ ഇന്നലെ ക്ലീൻ ചെയ്തോ എന്നാണ് ചോദ്യം. ഇവിടെ പോയില്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ didn't she clean the house yesterday? അവൾ ഇന്നലെ ക്ലീൻ ചെയ്തില്ലേ എന്ന് നമുക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാനിത് മൂന്നും കൂടെ ഒരു സ്ഥലത്ത് വെച്ച് കമ്പയർ ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്നറിയാം. അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, do not അല്ലെങ്കിൽ don't V1, പിന്നെ Doesn't V1 എന്നുള്ളതും അതുപോലെ തന്നെ ഡിഡിൻറ്റ് V1 എന്നുള്ളതും നമുക്ക് എവിടെയാണ് ഉപയോഗിക്കുന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് നമ്മൾ Don't എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരിക്കലുമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഡസൻറ്റിൻ്റെ അർത്ഥമോ, Doesn't പ്ലസ് V1 വന്നാലും അതിൻ്റെ അർത്ഥം ഒരിക്കലും ഇല്ല എന്നുള്ളതാണ്. ഇനി സിമ്പിൾ പാസ്റ്റ് ടെൻസിനകത്ത് നമ്മൾ ഡിഡിൻറ്റ് V1 പറഞ്ഞാൽ ചെയ്തില്ല, കഴിഞ്ഞ കാര്യം ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അപ്പോൾ ശ്രദ്ധിക്കുക, don't അല്ലെങ്കിൽ ഡസൻറ്റിൻ്റെ അർത്ഥം ഒന്നാണ്, ഒരിക്കലുമില്ലെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. I don't swim, ഞാൻ നീന്താറേയില്ല, എനിക്ക് നീന്തൽ അറിയത്തില്ലെന്നുള്ള എൻ്റെ അർത്ഥം അല്ലേ, ഞാൻ നീന്താറേയില്ല. He doesn't swim എന്ന് പറഞ്ഞാൽ അവൻ നീന്താറില്ല. He didn't swim yesterday, അവൻ ഇന്നലെ നീന്തിയില്ല എന്നുള്ളതാണ്. അവൻ നീന്താറിയില്ലെന്നല്ല എൻ്റെ അർത്ഥം, അവൻ ഇന്നലെ നീന്തിയില്ല എന്നുള്ളതാണ്. They don't play cricket എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? അവർ ക്രിക്കറ്റ് കളിക്കാറില്ല. She doesn't play cricket, അവൾ ക്രിക്കറ്റ് കളിക്കാറില്ല. They didn't play cricket എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ക്രിക്കറ്റ് കളിച്ചില്ല. ഇവിടെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ സമയം കൊടുത്തില്ല, ഞാൻ നിങ്ങൾ പറഞ്ഞായിരുന്നു സമയമില്ലെങ്കിലും സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ഓക്കെയാണ്. പക്ഷെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പ്രസന്റ് പെർഫെക്റ്റ് tense നിങ്ങൾ ഒരിക്കലും സമയം ഉപയോഗിക്കരുത്, അത് ഭയങ്കര തെറ്റാണ്. പക്ഷേ ഇത് ഓക്കെയാണ്.
ഇനി അടുത്ത് we don't do exercise every day. അപ്പം ഞാൻ ഡു എന്നുള്ളത് ഒരു വെർബായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചായിരുന്നു. ഇവിടെ ഡോണ്ടിന് അർത്ഥമില്ല, ഡോണ്ടിൻ്റെ അർത്ഥം നോട്ടെന്നേ അർത്ഥമുള്ളൂ. പക്ഷെ ഇവിടെ ഡൂവിനെ ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം? Go back to chapter number 1. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവുക, അവിടം തൊട്ട് വീണ്ടും നിങ്ങൾ പഠിക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ ഇടയ്ക്ക് ഒരു സംശയം, ഞാൻ നിങ്ങൾക്ക് വളരെ ക്രമമായിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകാതെ പോകില്ല, അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. She doesn't do exercise every day. Do ഇപ്പോൾ എന്താണ്? അവൾ എക്സസൈസ് ചെയ്യാറില്ല. She didn't do exercise last week. അവൾ കഴിഞ്ഞ ആഴ്ച എക്സസൈസ് ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി I don't smoke cigarettes. ഇവിടെ I don't smoke എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തിയിരിക്കുകയാണ്. സിഗരറ്റ്സ് എന്ന് ബ്രാക്കറ്റിലാണ്, ശ്രദ്ധിക്കുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സ്മോക്ക് എന്ന് പറഞ്ഞാൽ അതിന് സിഗരറ്റ് എന്നർത്ഥമുണ്ട്, വലിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. I don't smoke. ഇനിയിപ്പോൾ നിങ്ങൾ ചുമ്മാ I don't smoke എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അത് സിഗരറ്റാണ്. നിങ്ങളത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇന്ത്യക്കാരാകുമ്പോൾ നമുക്കൊരു കുഴപ്പമുണ്ട്, നമ്മളെല്ലാം ഭയങ്കര, നമ്മൾ കേൾക്കുന്ന ആൾക്കൊന്നും അറിയത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഒത്തിരി അങ്ങ് പറയാൻ ശ്രമിക്കുക, അതിൻ്റെ ആവശ്യമില്ല. I don't smoke എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായി, നിങ്ങൾ സിഗരറ്റ് വലിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം മനസ്സിലായി. He doesn't smoke എന്ന് പറഞ്ഞാൽ അവൻ സിഗരറ്റ് വലിക്കാറില്ല. He didn't smoke day before yesterday. മിനിങ്ങാന്ന്, അതായത് ഇന്നലത്തെ എൻ്റെ തലേദിവസം അവൻ സ്മോക്ക് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. ഇനി മഴയെപ്പറ്റി പറയാണ്. It doesn't rain every day എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ദിവസവും മഴ പെയ്യാറില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാരണം മഴയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ആ സംഭവിക്കുന്നതിനാണ്, ആ വെർബാണ് റെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മഴ എന്ന് പറയുന്നത് എന്താണ്? ആ വെർബിനാണ് എന്ത് പറയുന്നത്? റെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ it doesn't rain every day എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മഴയില്ല എന്നതിൻ്റെ അർത്ഥം. It didn't rain last Friday. It didn't rain last Friday എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മഴ പെയ്തില്ല എന്നുള്ളതിൻ്റെ അർത്ഥം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ do, does, did ചുമന്ന അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതിനർത്ഥമൊന്നുമില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.